ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. പോഷക സമ്പുഷ്ടമായിട്ടുള്ള അതോടൊപ്പം നല്ല രുചിയുള്ള ഒരു റൈസാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ജീരകശാല അരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കപ്പ് ജീരകശാല അരി നന്നായിട്ട് കഴുകിയ ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുക്കണം. എന്നിട്ട് ഇതൊരു അരിപ്പയിലിട്ട് ആ വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കണം. ഇത് വേവിക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് തിളപ്പിച്ചിട്ടുള്ളത്. വെള്ളം ഇതുപോലെ നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ ടേസ്റ്റ് നോക്കുക. അല്പം ഉപ്പ് മുമ്പിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളച്ച് വരുന്നത് വരെ തുറന്ന് വെച്ച് തന്നെ തിളപ്പിക്കുക. തിളച്ച് ഈ വെള്ളവും റൈസും ഒരേ ലെവലെത്തുന്ന സമയത്ത് മൂടി വെക്കുക. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് കുറഞ്ഞ ചൂടിൽ ഒരു എട്ട് മിനിറ്റ് ഇത് വേവിച്ചെടുക്കണം. എട്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ടൊരു പത്ത് മിനിറ്റൊക്കെ അതങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്കിത് തുറക്കാം. ഇതിപ്പോൾ തുറക്കാറായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി റൈസ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. ഒരു കപ്പ് റൈസ് വേവിക്കുമ്പോൾ നമുക്ക് ഏകദേശം നാല് കപ്പ് ചോറാണ് കിട്ടുന്നത്. ഇനി ചൂടാറാനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്കിങ്ങനെ റൈസ് നേരത്തെ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി ജോലി എളുപ്പമാവും. ഇനി നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഉണ്ടാക്കുന്നത് മഷ്റൂം റൈസാണ്. ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന ഒരു കപ്പ് റൈസ് എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് ഗ്രാമാണുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെ അളവിൽ നമ്മൾ മഷ്റൂം ഉപയോഗിക്കുന്നുണ്ട്. ഇനി നല്ല ചൂടിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് ഒരു തക്കോലം ചേർത്തിട്ട് ഒന്ന് മൂപ്പിക്കുക. ഇനി ഒരു പിടി അണ്ടിപ്പരിപ്പ് ചേർത്തിട്ട് ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡാകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് കോരി മാറ്റാം. ഈ തക്കോലം അവിടെ തന്നെ കിടന്നോട്ടെ. ഇനി ഇതിലേക്ക് കനം കുറച്ചരിഞ്ഞിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കുക. സവാള നല്ല ഗോൾഡൻ കളറാകുന്ന വരെ വഴറ്റിയെടുക്കുക. ഈ ഒരു കളറാകുമ്പോൾ ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച ശേഷം ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കനം കുറച്ചരിഞ്ഞിട്ടുള്ള ചേർക്കാം. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറഞ്ഞ ചൂടിൽ ഈ തക്കാളി നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആവുന്ന വരെ കുറച്ച് സമയം വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർക്കാം. ഒരു മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂം ചേർക്കാം. മഷ്റൂം നന്നായിട്ട് കഴുകി അതിൽ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം മഷ്റൂമിൽ തണ്ടിൻ്റെ അറ്റം ഒന്ന് മുറിച്ച് കളഞ്ഞ ശേഷമാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഒരു ഏഴെട്ട് മിനിറ്റ് നേരം ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിലെ വെള്ളം മുഴുവൻ വറ്റുന്നത് വരെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കാം. ഇപ്പം മഷ്റൂമോട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് മിനിറ്റാണ് വേവിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയത് ചേർക്കുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് മല്ലിയില ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. വളരെയേറെ പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് മഷ്റൂം. ഈ റൈസ് നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും, അതായത് മുട്ടയോ ചിക്കനോ അല്ലെങ്കിൽ പനീറോ അങ്ങനെ എന്തെങ്കിലും കൂടി കൊടുക്കണം. അപ്പോഴാണ് ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ആവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.